എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. അവൾ നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാം. എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. കരയുന്നതും പറയുന്നതും എക്സ്പ്രസ് ചെയ്യുന്നതും ഇമോഷൻസും വിളമ്പുന്നതും ചോറുണ്ടാ.
ഇതൊക്കെ എനിക്ക് വേണം. ഞാൻ ഇങ്ങനെ എല്ലാവർക്കും ഊട്ടി കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വരുന്നത്. ഞാൻ പറഞ്ഞത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, എനിക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും.
എങ്ങനെയാണ് ഒരു പെണ്ണിന് ബിഗ് ബോസിനകത്തും പുറത്തുമുള്ളവരെ ഒരുപോലെ വെറുപ്പിക്കാൻ കഴിയുന്നത്? ഇങ്ങനെയും വെറുപ്പിക്കാം എന്നതിനുള്ള ഉത്തമ ഉദാഹരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള അനുമോൾ. ഞാൻ ഇന്നലെ പറഞ്ഞു വരുന്നത് അനുമോൾ ഇന്നലെ ഉണ്ടാക്കിയ കോലാഹലങ്ങളെ കുറിച്ചാണ്. എന്തൊക്കെയാണ് ഈ പെണ്ണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്? സംഭവം ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ഇന്നലെ അനുമോൾ കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്നു. ഈ കിച്ചണിലെ ക്യാപ്റ്റന് പുതുതായിട്ട് വൈൽഡ് കാർഡായി കയറി വന്ന ലക്ഷ്മി ആയിരുന്നു. അങ്ങനെ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇവരുണ്ടാക്കിയത് എന്താണെന്ന് അറിയോ? സാമ്പാറും ദോശയും. അതിലെ സാമ്പാറിന്റെ കോലം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടോക്കി.
തീർന്നു തീർന്നു, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, അത്രേ ഉള്ളൂ.
ഇതിലൊരു ഒന്നും ഇല്ലല്ലോ ഇതില്.
എല്ലാവർക്കും 3 4 കൊടുക്കുമ്പോ ഇവിടെ
രസോ ഇത്?
അല്ല, സത്യം പറഞ്ഞ ഈ കറിക്ക് വലിയ വികാരമൊന്നുമില്ലേ.
എന്തോന്നുണ്ട് ഇത്? ഇത് സാമ്പാർ അതോ സാമ്പാറിന്റെ വെള്ളം? ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് സാമ്പാർ പൊടി രണ്ട് ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം വെച്ചൊരു കറി ഉണ്ടാക്കി. അതാണ് ഇപ്പൊ ഈ കറി. എങ്ങനെയാണ് ഇത് മനുഷ്യന്മാർക്കൊക്കെ തിന്നാൻ പറ്റുക അല്ലേ? സാമ്പാറിന്റെ കോലം എങ്ങനെ? ഇനി ദോശന്റെ കോലം എന്താണെന്നുള്ള നിങ്ങളൊന്ന് കണ്ടോക്കി.
ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ഈ ദോശ ഒരു മര്യാദ ഇല്ലേ? ഇപ്പൊ രണ്ട് ദോശ കിട്ടിയവർക്ക് ഒരെണ്ണം ചെറിയ ദോശ കിട്ടിയവരുണ്ട്. ഇവിടെ നമ്മൾ 3ഉം 4ഉം 5ഉം ദോശ ലൈവായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, സാമ്പാറോ മൂഞ്ചി. ഇനി ദോശ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാണെങ്കിൽ ആകെ കൊടുക്കുന്നത് രണ്ട് ദോശയാണ്, അതും ചെറിയ ദോശ. മുമ്പ് മൂന്നും നാലും ദോശ കൊടുത്തു കൊടുത്ത് നിന്നും ഇപ്പം കൊടുക്കുന്നത് വെറും രണ്ട് ചെറിയ ദോശ. എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ രാവിലെ തന്നെ എല്ലാവരും വെറുപ്പിച്ചതോടെ കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടുള്ള നെവിൻ ഒരു പുതിയ തീരുമാനം എടുത്തു. കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടുള്ള ലക്ഷ്മിയെയും അനുമോളെയും നീക്കം ചെയ്യുക. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇന്ന് മുതൽ അനുമോൾ ആൻഡ് ലക്ഷ്മി, നിങ്ങൾ രണ്ടുപേരും ടോയ്ലറ്റ് ടീമിലാണ്. And I switch to one second Gizele and O'Neil into
അതെ, അത് നല്ലൊരു തീരുമാനമാണ്. ഇനി കുറച്ചു കാലം രണ്ടുപേരും കുറച്ച് കക്കൂസ് കഴിക്ക് നടക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്താ പറയാ. പിന്നെ നെവിനോട് ഇവിടെ പറയാനുള്ളത്, കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും അനുമോളെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കുറച്ച് ബാലിശായിട്ടുള്ള തീരുമാനമാണ് കേട്ടോ. കാരണം എന്നൊക്കെ അനുമോള് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടോ അന്നൊക്കെ അനുമോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുമ്പ് ഇതേപോലെ അപ്പാണി ശരത്ത് ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് ഇതുപോലെ എന്തോ കാണിച്ച് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും അനുമോളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അന്ന് അനുമോള് കാണിച്ച കോലാഹലങ്ങളൊന്നും ആരും മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. സമാനമായ സംഭവങ്ങൾ ഇവിടെയും ആവർത്തിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും തന്നെ മാറ്റിയ ശേഷം അനുമോൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതൊക്കെ എനിക്ക് വേണം. ഞാൻ ഇങ്ങനെ എല്ലാവർക്കും ഊട്ടി കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വരുന്നത്.
അത് ശരി, ഊട്ടി കൊടുക്കാൻ ഇവളാര് ബിഗ് ബോസിന് അമ്മയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഇതൊക്കെ എനിക്ക് വേണം, ഞാൻ എല്ലാവരും ഊട്ടി കൊടുക്കുന്നോണ്ടാണ് പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് വർത്താനം കേട്ടാ തോന്നും ബിഗ് ബോസ് തുടങ്ങിയ കാലം തൊട്ടേ അവിടെയുള്ള എല്ലാവർക്കും ഇവളാണ് വെച്ച് വിളമ്പി കൊടുക്കുന്നതെന്ന്. എന്താ ഇതിനൊക്കെ പറയാ അല്ലേ? കഴിഞ്ഞില്ല, ബാക്കി കണ്ടോക്കാം.
ഇവിടെ ആരും വലിയ കൂലിപ്പണിയൊന്നും ചെയ്യുന്നില്ല, ചുമടെടുക്കുന്നില്ല. ചുമ്മാ അവിടെ എവിടെയും കയറി AC വീട്ടിൽ കയറി ഇരിക്കുവാണ്, വേറെ ഒന്നുമില്ല. 2 ദോശ മതി, ഒരു ദോശ മതി നമുക്ക് വയറ് നിറയാനായിട്ട്.
എന്തേ ഒന്നാക്കണത്? അര ദോശ കൊടുത്താ പോരെ? ഇനി കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, എല്ലാരും ആയ മുടി അവിടെ ഇരുന്നോളൂ. കാരണം ഒരു ജോലി എടുക്കുന്നില്ലല്ലോ. ജോലി എടുക്കാത്തവന് എന്തിനാ ഫുഡ് അല്ലേ?
ആരും ഒരു ജോലിയും എടുക്കുന്നില്ലല്ലോ, എല്ലാവർക്കും വയറ് നിറയാൻ ഒരു ദോശ പോരെന്നൊക്കെ. ചിലപ്പോൾ അനുമോൾക്ക് വയറ് നിറയാൻ ഒരു ദോശ മതിയാകും എന്ന് കരുതി എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. ഓരോ മനുഷ്യന്മാർക്കും ഓരോ ബൗൽ കപ്പാസിറ്റിയാണ്. ചിലർക്ക് വയറ് നിറയണമെങ്കിൽ 2 ദോശ വേണ്ടി വരും, ചിലർക്ക് വയറ് നിറയണമെങ്കിൽ 3 ദോശ വേണ്ടി വരും, ചിലർക്ക് 4 എണ്ണം വേണം. അത് ഡിപ്പെൻഡിങ് ഓൺ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കും. പിന്നെ മരുന്ന് കുടിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ചിലപ്പോൾ കുറച്ചധികം ഫുഡ് കഴിക്കേണ്ടി വരും. ഇതൊന്നും അറിയാതെ ഇവിടെ വന്നിരുന്ന് ഡയലോഗ് അടിക്കാണ്, വയറ് നിറയാൻ ഒരു ദോശ പോരെന്നൊക്കെ. ചുമ്മാ വല്ലാണ്ട് ഓവർ ആക്കാണ് ഇവിടെ. എന്തായാലും ബാക്കിയാണ് നോക്കാം.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നമ്മുടെ ദോശ ചെറുതായിരുന്നു, ഇനിയും വരും.
എടാ അതാ ഞാൻ പറഞ്ഞേ, ചെറിയ ദോശ.
എനിക്കാണെങ്കിൽ അങ്ങനെ ചോദിക്കുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടാണ്.
വലിയ ദോശ
അതെ, അതത്രേ ഉള്ളൂ. മുമ്പ് ഇവിടെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തോണ്ടിരുന്നതാണ്. അല്ലെങ്കിലേ ഇവിടെ റേഷൻ പോലെ കുറച്ച് കുറച്ച് ഫുഡാണ് കിട്ടുന്നത്. അതെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല എങ്കിൽ അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന പോലെയാണ് അല്ലേ? പക്ഷെ ഇത് ആരോടാ പറയുന്നത്? അനുമോളോടാണ്. അനുമോളോടൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇങ്ങനെയൊക്കെ അനുമോളോട് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അനുമോൾ അപ്പം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് അറിയോ? ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അങ്ങ് ഇറക്കും. ഞാൻ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നിട്ട് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നെന്ന് പറഞ്ഞ് പുള്ളിക്കാരി കരഞ്ഞു മേയ്ക്കാൻ തുടങ്ങും. നോക്കിക്കോളി, അതിനായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കേട്ടോക്കാം.
ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ കുറെ ദോശ കൊടുത്തും കുറെ ചോറ് കൊടുത്തും കുറെ കറികൾ എക്സ്ട്രാ കൊടുത്തും ഞാൻ ശീലിപ്പിച്ചു.
കണക്ക് പറയരുത്.
ഇല്ല, അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
ഉഫ്, ഭയങ്കരം തന്നെ. ഇവളാണ് ഇപ്പൊ ബിഗ് ബോസിലുള്ളവരെ മുഴുവനും ഊട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ വെക്കാനും വിളമ്പാനും അറിയില്ലേ, അതുകൊണ്ടാണ്. ഇവളെ വർത്താനം കേട്ടാ തോന്നും ഇപ്പൊ ബിഗ് ബോസിൽ മത്സരിക്കുന്ന ആൾക്കാരെല്ലാവരും ബിഗ് ബോസിൽ തന്നെ പെറ്റ് ബിഗ് ബോസിൽ തന്നെ വളർന്നു വന്നവരാണെന്ന്. അവരെ ഊട്ടി വളർത്തിയതോ അനു അമ്മ അല്ല. ആ രീതിയിലാണ് നമ്മൾ സംസാരിച്ച് പോകുന്നത്. ഇവർക്ക് കുറെ ചോറ് കൊടുത്തും ഇവർക്ക് കുറെ എക്സ്ട്രാ കറികൾ കൊടുത്ത് ഞാൻ ശീലിപ്പിച്ചു എന്നൊക്കെ. ഇവളാണ് ഇവിടെ എല്ലാവർക്കും ശീലം പഠിപ്പിച്ചത്. ഇവിടെ എല്ലാവരും പല പല ചുറ്റുപാടിൽ നിന്നും പല പല സാഹചര്യങ്ങളിൽ നിന്നും ജനിച്ചു വളർന്നു വന്ന ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ വന്ന് നിവർത്തിക്കേടുകൊണ്ട് ഓരോന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അന്നേരം ഇമാതിരി കൊണവർത്താനായിട്ട് വന്നേക്കരുത്, ഉള്ളത് പറയാലോ. ചൊറിഞ്ഞ് വരുന്നുണ്ട് അവിടെ വർത്താനം കേൾക്കുന്ന സമയത്ത്. ബാക്കി കണ്ടോക്കാം.
ഞാൻ ഒന്ന് ആലോചിക്കുന്നത്, അവർക്ക് തോന്നുമ്പോൾ നമ്മളെ കിച്ചണിൽ നിന്ന് ബാത്റൂം ഇടാനും അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്തിടാനും എന്താ ഇതെന്താ സംഭവം?
ഹാർട്ട് കുത്തി.
ഞാൻ കിച്ചണിൽ കയറുമ്പോൾ മാത്രമാണ് ഇവർക്ക് ഇങ്ങനെ ചേഞ്ച് വരുന്ന ചേട്ടാ.
അത് ശരി, അവരെന്തുകൊണ്ടാണ് അനുമോള് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റിയതെന്ന് ഇപ്പോഴും അനുമോൾക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണോ? മര്യാദയ്ക്ക് വെച്ച് വിളമ്പിയിട്ടില്ല എങ്കിൽ അനുമോളെന്നല്ല എല്ലാവരും ഇതുപോലെ എടുത്ത് പുറത്തിടും. അതിനുമാതിരി ചുമ്മാ കൊണവർത്താനായിട്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ മാത്രം കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടാവും എന്താ എങ്ങനെയെന്നൊക്കെ. നീ കിച്ചൺ ഡ്യൂട്ടിയിൽ വരുന്ന സമയത്താണ് അനു എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. മറ്റുള്ള ആൾക്കാർ കിച്ചൺ ഡ്യൂട്ടിയിൽ വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. എല്ലാവർക്കും കിട്ടേണ്ട പോലെ ഫുഡ് കിട്ടുന്നുണ്ട്. നീ ആണെങ്കിലും മര്യാദയ്ക്ക് വെച്ച് വിളമ്പി കൊടുക്കാറുമില്ല. ഇനി എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇമാതിരി അമ്മ വർത്താനായിട്ട് വരികയും ചെയ്യും. അപ്പൊ പിന്നെ നിന്നെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ബാക്കി കണ്ടോക്കാം.
ഇവർ പറയുന്നു ക്യാപ്റ്റൻ പറയുമ്പോൾ അനുസരിക്കണം. അതിന് മാത്രമേ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഭക്ഷണത്തിന്റെ ഈ പറഞ്ഞ എണ്ണം കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി, എണ്ണം കുറഞ്ഞെന്ന് മാത്രമുള്ള അനുമോളെ പ്രശ്നം. ആ സാമ്പാറിന്റെ ഒക്കെ കോലം എന്താണ്? ചുമ്മാ കാര്യങ്ങൾ ഇവിടെ നിസാരവൽക്കരിക്കുകയാണ്. ഇത്തരം ചെറിയ പ്രശ്നത്തിന് വേണ്ടി ഇവിടെ ഉള്ളവരെ എന്നെ ഒറ്റപ്പെടുത്തുകയാണെന്ന് ജനങ്ങളൊന്ന് ബോധിപ്പിക്കണം. അതിനുവേണ്ടി ഇവിടെ ഓരോന്ന് കാണിച്ചു കൂട്ടാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
രണ്ട് ദോശ വെച്ചാൽ എല്ലാവരും ചെറുതോ വലുതെന്നല്ല ഞാൻ നോക്കുന്നത്.
വലുതല്ലേ കൊടുത്തോണ്ടിരുന്നത്?
ഇപ്പോഴും ഒരു മനുഷ്യന് കഴിക്കാവുന്ന അത്രയും നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇതിന് ഇത്ര ചെറുത് കൊടുത്തീനോ?
ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ പൂരി ഉണ്ടാക്കിയത് 3, 4, 5 ഒക്കെ കൊടുത്തു ശീലിപ്പിച്ചു.
ഇവളിത് പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ മൂന്നും നാലും കൊടുത്ത് ശീലിപ്പിച്ചു, ഞാൻ മൂന്നും നാലും കൊടുത്ത് ശീലിപ്പിച്ചു, ഇതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. ബാക്കിയുള്ള ആൾക്കാർ കഴിയുന്ന മാതിരി ഇവള് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അങ്ങനെയല്ലേ കാര്യങ്ങളെന്ന്. പക്ഷെ വീണ്ടും വീണ്ടും പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ മൂന്നും നാലും കൊടുത്ത് ശീലിപ്പിച്ചു, ഞാൻ അങ്ങനെ ആക്കി കൊടുത്തു ഇങ്ങനെ ആക്കി കൊടുത്തു എന്നൊക്കെ. ഇതിലും ഭേദം ഇവളടുത്തൊന്നും സംസാരിക്കാൻ പോവാതിരിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ കുറച്ച് സമാധാനമെങ്കിലും കിട്ടും. അത് അങ്ങനെ ഒരു സാധനം ഇഷ്ടം. എന്തായാലും വായിക്കാൻ നോക്കാം.
ലക്ഷ്മി ഉണ്ടാക്കിയ സാമ്പാറും പ്രശ്നമാണ്, നീ ചപ്പാത്തി കൊടുക്കാത്തതും പ്രശ്നമാണ്.
ലക്ഷ്മി ഉണ്ടാക്കിയ സാമ്പാർ കഴിച്ചല്ലോ.
കഴിക്കാന്നല്ലാണ്ട് എന്ത് ചെയ്യാൻ, പട്ടിണി എടുക്കാൻ പറ്റുമോ? വെള്ളമാണെങ്കിൽ വെള്ളം, അത് കഴിക്കണം, അത്രേ ഉള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ. മറ്റുള്ളവർ ആ ഫുഡ് കഴിച്ചത് നിവർത്തികേടുകൊണ്ട് കഴിച്ചതാണ്. വേറെ എന്തെങ്കിലും തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ അവരത് കഴിച്ചേനെ. മനുഷ്യന് മുന്നിൽ കിട്ടുന്നല്ലേ തിന്നാൻ പറ്റത്തുള്ളൂ. അതാണ് കുറച്ചും കൂടി ഒരു സാമാന്യ ബോധം പോലും ഈ പെണ്ണിനില്ല എന്നുള്ളതാണ്. പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ, കഴിച്ചല്ലോ എന്നൊക്കെ. ഇതിനൊക്കെ എന്താ മറുപടി പറയാ അല്ലേ? എന്തായാലും ബാക്കിയുണ്ടോക്കാം.
എന്തായാലും ഇപ്പൊ ചെല്ല് ബാത്റൂമിലേക്ക്.
അവർ പറയും പോലെ ഞാൻ അനുസരിക്കണോ? എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക്
അനുസരിക്കണം എന്നല്ല,
എല്ലാത്തിനും സമയമുണ്ട്.
ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യും.
അനുസരിക്കല്ല അത്.
ഞാൻ പറഞ്ഞത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, എനിക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും.
അതെ, അതാണ് അവളുടെ പ്രശ്നം. ആരെയും വകവെക്കില്ല, എല്ലാവരെയും പുച്ഛം, പറയുന്ന ജോലി മര്യാദയ്ക്ക് ചെയ്യില്ല. എന്നാലോ ഞാനാണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നൊരു ഭാവവും. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറെ PR ടീംസും. പുറത്ത് PR കൊടുത്തിട്ടുണ്ടെന്ന് കരുതി അകത്ത് വന്ന് എന്നും കാണിച്ചു കൂട്ടാമെന്ന് കരുതരുത് അനുമോളെ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവരെയും മാക്സിമം വെറുപ്പിക്കണം, അതിനുള്ള തത്രപ്പാടിലാണ് അനുമോൾ. എന്നിട്ട് എന്താക്കണം, എല്ലാവരും അനുമോളെ ഒറ്റപ്പെടുത്തണം. അങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ പുറത്ത് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടല്ലോ, അതിനുള്ള തത്രപ്പാടാണ്. മുമ്പ് റോബിന്റെ സ്ട്രാറ്റജി എന്തായിരുന്നു, ഡോക്ടർ രജിത് കുമാറിന്റെ സ്ട്രാറ്റജി എന്തായിരുന്നു, അതെന്നാണ് ഇപ്പൊ ഇവിടെ അനുമോള് പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജനങ്ങളുടെ സപ്പോർട്ട് നേടിയെടുക്കുക, അതിനുവേണ്ടി മാക്സിമം വീട്ടിലുള്ളവരെ വെറുപ്പിക്കുക. ഇവളുടെ ഈ ഇന്റൻഷൻ ഇനിയെങ്കിലും ജനം തിരിച്ചറിയണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അനുമോള് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും ബാത്റൂം ജോലിയിലേക്ക് മാറ്റില്ലോ. അപ്പൊ അന്നേരം ബാത്റൂം ക്യാപ്റ്റൻ ആയിട്ടുള്ള ജിഷിൻ കക്കൂസ് കഴുകാൻ വേണ്ടി വിളിച്ച സമയത്ത് അനുമോള് പറഞ്ഞെന്താണെന്ന് അറിയോ? ഞാനിത് തോന്നുന്ന സമയത്ത് ചെയ്തോളാം, ഞാൻ വീട്ടിൽ അങ്ങനെയാണെന്നൊക്കെ. എന്നിട്ട് ഇതേ അനുമോള് തന്നെ കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്താണ് പറഞ്ഞതെന്ന് ആദ്യ ഷാനവാസിനോട് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
കുളിച്ചിറങ്ങുമ്പോൾ എല്ലാ ദിവസവും ബാത്റൂം കഴുകലുണ്ടെന്ന് പറഞ്ഞു. കുളിച്ചിറങ്ങുമ്പോൾ ഞാൻ അങ്ങനെയാണ് വീട്ടിൽ അങ്ങനെ പറഞ്ഞു. ഞാൻ വീട്ടിലുള്ളതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്നത് എടുത്തെടുത്ത് പറയുന്നുണ്ട് അവള്. പക്ഷേ കിച്ചണിലോട്ട് വന്നപ്പോൾ അവള് പറഞ്ഞത് എന്തിനാ നമ്മൾ വീട്ടിൽ നിൽക്കണ പോലെ അല്ലല്ലോ ഇവിടെ നിൽക്കുന്നത്, അങ്ങനെയൊന്നും അല്ല, വിശക്കണവര് വിശക്കട്ടെ എന്ന്.
ഇതാണ് ആറ്റിറ്റ്യൂഡ്. ഓരോ സ്ഥലത്തും ഓരോ നിലപാടാണ്. കിച്ചണിൽ ഒരു നിലപാട്, ബാത്റൂമിൽ വേറൊരു നിലപാട്. എന്തൊരു കഷ്ടമാണ് അല്ലേ? എന്തായാലും ഇവളുടെ ഇരട്ടത്താപ്പ് ഇപ്പോഴെങ്കിലും ആതിര തിരിച്ചറിഞ്ഞല്ലോ, നല്ല കാര്യം. കാരണം ഇത്രയും കാലം അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ആദില. ആദിലയ്ക്ക് ഇപ്പൊ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായി തുടങ്ങി. ഇനി ഇത് കഴിഞ്ഞ് രാത്രി ജയിലിലായിരിക്കുന്ന സമയത്ത് അനുമോളോട് ജിസേൽ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നീ എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിൽ കരയും. അത് വെച്ചിട്ട് നീ ഓർക്കണം പ്രേക്ഷകർ നിന്നെ സപ്പോർട്ട് ചെയ്യും, അതുകൊണ്ട് നീ കരയും
അതെ, അതാണ് എക്സാക്ട് കാര്യം. പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടിയെടുക്കാൻ വേണ്ടി കള്ളക്കരച്ചിൽ കരയുക, അതിനപ്പുറത്തേക്ക് ഒന്നും അനുമോൾക്ക് അറിയത്തില്ല. ഇനി ഇതിന് അനുമോൾ കൊടുത്ത മറുപടിയാണ് കോമഡി. അന്ന് കണ്ടോക്കാം.
അല്ലേ?
ജിസേൽ ഇവിടുന്ന് ഇറങ്ങുമ്പോ ജിസേൽ ആദ്യം മുതലുള്ള എല്ലാ എപ്പിസോഡും ഇരുന്ന് കാണണം. കണ്ടിട്ട് എന്നെ ഒന്ന് വിളിക്ക്.
അച്ചടി മോളെ, ഇങ്ങനെ കരിയല്ലേ. ഇതേ കാര്യം തന്നെയാണ് അനുമോളോടും പറയാനുള്ളത്. അനുമോളൊന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം അനുമോൾ ആ എപ്പിസോഡുകൾ ആദ്യം തൊട്ടൊന്ന് കാണണം. അന്നേരം മനസ്സിലാക്കും എന്തൊരു ബോറിംഗ് ആയിരുന്നു അനുമോളെന്ന്. ചിലപ്പോൾ അനുമോൾക്ക് അത് മനസ്സിലാവാൻ സാധ്യതയില്ല, ചിലപ്പോൾ അവിടെയും ഇരുന്ന് ന്യായീകരിക്കും. അത് അങ്ങനെ ഒരു സാധനമാണല്ലോ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ആദില ശൈത്യയോടൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ട ശേഷം നിർത്താം.
എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. അവൾ നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാം. എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. കരയുന്നതും പറയുന്നതും എക്സ്പ്രസ് ചെയ്യുന്നതും ഇമോഷൻസും വിളമ്പുന്നതും ചോറുണ്ടാക്കുന്നതും.
അതെ, സത്യമാണത്. എല്ലാവർക്കും കോണ്ടന്റ് ആണ്. ശരിയാണ്, ഇത് ബിഗ് ബോസ് വീടാണ്, പിടിച്ചു നിൽക്കുകയാണെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ ഇതൊരുമാതിരി ഊള സ്ട്രാറ്റജി ആയി പോയി. എല്ലാവരും ഒരുപോലെ വെറുപ്പിക്കുക, എന്നിട്ട് ആ വെറുപ്പ് സമ്പാദിച്ച് ബിഗ് ബോസ് വീട്ടിൽ സ്വയം ഒറ്റപ്പെടുക. ഇതാണ് പരമോള് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജി. ഇത് ഇനിയെങ്കിലും ജനം തിരിച്ചറിയണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾ ഇനിയെങ്കിലും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. കഴിഞ്ഞ വർഷം ജിൻഡോ ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഇനിയെങ്കിലും അനുമോളുടെ കേസിൽ സംഭവിക്കാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.